മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടന്റെ ബെഡിലാണ് ഷാനവാസൊക്കെ വന്നിരിക്കുന്നുണ്ട്, അനുമോൾ അവരെല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് നെവിൻ രേണു ചേച്ചീനെ അനുകരിച്ച് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ കിടന്ന് ഉരുകാണ് ഉരുകാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സീനാണ്. അതേ അതിനുശേഷം അനീഷേട്ടനെ അനുകരിച്ച് കാണിക്കാമെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടന്റെ സുപ്രഭാതം, ബാറ്ററി മാറ്റാനുണ്ടോ ബാറ്ററി മാറ്റാനുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യമൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് കൈയടിച്ചിട്ട് ഇങ്ങനെ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറയുന്നതാണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നൊക്കെയുണ്ട്. അനുമോൾ അനീഷേട്ടനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ അനീഷേട്ടന് ഭയങ്കര മാറ്റമാണ്, വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കേണ്ടി, എതിലെ നടന്നാലും ഇരുന്നാലും നിന്നാലും പോയാലും ഒക്കെ ചിരിയാണ്. ഫുൾ ടൈമും ഫേസിൽ നമുക്ക് ചിരി കണ്ടുകൊണ്ടേയിരിക്കാൻ പറ്റുന്നുണ്ട്. പുള്ളി ശരിക്കും ആളാകെ മാറിപ്പോയി എന്നാണ് പറയുന്നത് അനുമോൾ. ഇനി പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് നമുക്ക് അനീഷേട്ടന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ഇനി സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാകുമ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇനി ഞാൻ അനീഷേട്ടനോട് സംസാരിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പം അധികം ഞങ്ങളിപ്പോൾ സംസാരിക്കാറില്ല എന്നും ലക്ഷ്മിയോട് അനുമോൾ പറയുന്നുണ്ട്.